पास में रहते हो?
ആ, പ്രിയങ്ക നമസ്തേ.
Okay. Will you ask her that she speak?
Yeah, I will understand explain. അമ്മ പ്രിയങ്കാജി അമ്മയ്ക്ക് സുഖമാണോന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം
ആ, എനിക്ക് ഇംഗ്ലീഷ് വലിയ അറിയത്തില്ലല്ലോ മോനെ.
അതെ, അപ്പം ഞാൻ മാഡത്തോട് ഞാൻ പറഞ്ഞോളാം, അമ്മ പറയാനുള്ളത് എന്നോട് പറഞ്ഞു.
ആ, ആ, ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
She is very happy to you. Very, very happy.
Tell her thank you. Tell her Rosie is a very sweet girl. And I know Rosie for many years. That's her daughter.
പിന്നെ പ്രിയങ്കാജി മാഡത്തിന് വളരെ വർഷങ്ങളായിട്ട് അറിയാം. അപ്പൊ ഇവിടെ വന്നപ്പോ വിളിക്കണമെന്ന് ആഗ്രഹം തോന്നി, അതുകൊണ്ട് വിളിക്കുകയാണെന്നാ മാഡം പറഞ്ഞത് കേട്ടോ.
ആ, ഒത്തിരി ഒത്തിരി അറിയാം. എന്റെ മോളുമായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
പിന്നെ she know that Roji is long relation with madam.
ഞങ്ങൾ പോയതായിരുന്നല്ലോ അംഗവാടിയിൽ.
Yeah.
ഞങ്ങൾ പഠിക്ക കൂടെ പോയി ഞാൻ കയ്യും കാണിച്ച.
അതെ അല്ലേ? Okay okay okay.
ആ ആ ആ
Is she
അപ്പം
ആ
close by? She's close to here. She lives far away.
അപ്പച്ചനെ
madam ഇപ്പം അല്ല, ഇപ്പൊ അമ്മ ഇപ്പം നാട്ടിലാണോ ഡൽഹിയിലാണോ?
അപ്പൊ ഞാൻ നാട്ടിലാ. അപ്പച്ചന് വോട്ട് കൊടുത്തു കഴിഞ്ഞു.
തൃശ്ശൂരാണോ?
അപ്പച്ചന് 93 വയസ്സുണ്ട്. അപ്പച്ചന് വോട്ട് കൊടുത്തു കഴിഞ്ഞു.
She's already 93. She already cast her vote.
Oh, oh, okay.
അപ്പച്ചന്റെ വോട്ട് കയ്യിലെ കിട്ടിയിട്ടുണ്ട് മോനെ.
കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇനി ഡൽഹി വല്ലതും പോകുന്നുണ്ടോ?
ഡൽഹി ഇനി പോണം. അപ്പച്ചനെ കൊണ്ട് പോകാൻ പറ്റത്തില്ല.
ഓക്കെ.
പോയിട്ടുണ്ട്. റോജി എന്ന് പറഞ്ഞാൽ അത് മോനായിട്ട്.
അതെ അതെ. പിന്നെ she wants to come to Delhi once more.
ആ ആ ഈ മറ്റത്തേക്ക് റോജി
Yeah. Tell her to come to Delhi and see me with Rosie.
അമ്മ പ്രിയങ്കാജി മാഡം പറയുന്നത് അമ്മ ഒരിക്കൽ കൂടെ ഡൽഹി വരണം, അന്നേരം കാണാമെന്നാ പറയുന്നത്.
അയ്യോ ദൈവമേ, അത് ഞാൻ പ്രാർത്ഥിക്കാം.
Anyway, tell her I called to tell her lots of love.
ആ, ഒത്തിരി സന്തോഷമുണ്ട് പ്രിയങ്ക.
പിന്നെ അമ്മയോട് അല്ല, അമ്മയോട് പ്രിയങ്കാജിക്കുള്ള സ്നേഹം, ഭയങ്കര അഫക്ഷൻ എന്ന സ്നേഹം അറിയിക്കാൻ പറഞ്ഞു.
അയ്യോ, ഞാനും അതുപോലാണ്, ഞങ്ങളും അതുപോലാ. ഞങ്ങളുടെ മോളാ, കുഞ്ഞുമോളാ.
Okay, namaste. Thank you.
അപ്പൊ അമ്മയോട്.